ഉയർത്തി വെച്ച് നമ്മൾ ജ്ഞാനമുദ്ര. ഈ ജ്ഞാനമുദ്ര എത്ര സമയം വേണമെങ്കിലും ചെയ്യാം. ഇതിന് യാതൊരു ടൈം റെസ്ട്രിക്ഷനുമില്ല. കഴിയുന്നത്ര ചെയ്തു കഴിഞ്ഞാൽ, ഈ 41 ദിവസം തുടർച്ചയായി ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധിയിലും മനസ്സിലും ശരീരത്തിലും എല്ലാം വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. ഈ ജ്ഞാനമുദ്രയാണ് നമ്മൾ യോഗികളെല്ലാം തപസ് ചെയ്യുമ്പോഴെല്ലാം യൂസ് ചെയ്യുന്ന മുദ്രയാണ്, ഇത് ഉപയോഗിക്കുന്ന മുദ്രയാണ് ജ്ഞാനമുദ്ര. ജ്ഞാനമുദ്ര ചെയ്താണ് അവർ മന്ത്ര മെഡിറ്റേഷൻസ് എല്ലാം ചെയ്യുന്നത് ഈ മുദ്രയുടെ സഹായത്തോടു കൂടിയാണ്. ഇതൊരു ഹയർ കോൺഷ്യസ്നെസ്സിലേക്ക് നമ്മെ ഉയർത്തുവാൻ വേണ്ടി ഏറ്റവും സഹായിക്കുന്ന ഒരു മുദ്രയാണ് ജ്ഞാനമുദ്ര. അങ്കുഷ്ടയും തർജനിയും ചേർത്ത് വെച്ച് ഒരു ലൈറ്റ് ഫെദർ ടച്ചാണ് ഇവിടെ കൊടുക്കേണ്ടത്. ശക്തിയിൽ പിടിക്കരുത്, ഒരു ഫെദർ ടച്ചാണ് ഇത് കൊടുക്കുന്നത്. അപ്പം നമുക്കൊരു കറണ്ട് പാസ് ചെയ്യുന്ന ഒരു ഫീലിംഗ് നമുക്കിതിൻ്റെ നിന്നുണ്ടാകും. ഈ രണ്ട് വിരലുകളും തമ്മിൽ ഒരു ഫെദർ ടച്ച് ചെയ്യുമ്പോൾ ഫെദർ ടച്ചാണ് വേണ്ടത്, അധികം അമർത്തരുത്. റിലീസ്. വായുമുദ്ര. വായുമുദ്ര നമ്മുടെ തർജിനിയും അങ്കുഷ്ടയും, തർജിനി മുകളിൽ പിടിക്കുമ്പോൾ വായുമുദ്ര സംഭവിക്കുന്നു. ഈ രണ്ട് വിരലുകളും രണ്ട് കൈകളും ഇതേമാതിരി പിടിച്ചു കഴിഞ്ഞാൽ വായുമുദ്ര. നമ്മുടെ വാത പിത്ത കഫ, ഇതിൽ വാത ഹോർമോൺസ് അതിനെ കൺട്രോൾ ചെയ്യാൻ ഈ വായുമുദ്ര വളരെയധികം ഹൈലി അത് യൂസ് ചെയ്യാൻ പറ്റാണ്. ഈ വായുമുദ്ര പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്യാസ് ട്രബിൾ, പിന്നെ വയറ സംബന്ധമായ അസുഖം, പെയിന്, ഇതിനെല്ലാം വളരെയധികം ഫലം ഇതിന് കണ്ടുവരുന്നു. ഇതും 5 മിനിറ്റ് നമുക്ക് 3 പ്രാവശ്യം ചെയ്യാം. 41 ദിവസം തുടർച്ചയായി ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണം അതിമനോഹരമായ ഗുണം നമ്മുടെ ശരീരത്തിലും മനസ്സിലും എല്ലാം മാറ്റമുണ്ടാകും. ആകാശമുദ്ര. അങ്കുഷ്ട അനാമിക ഈ വിരൽ ചേർത്ത് വെച്ചാൽ ആകാശമുദ്രയായി. ആകാശമുദ്ര നമ്മുടെ കേൾവി ശക്തിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, തലയുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രോബ്ലം, തലവേദന, നീർക്കെട്ട് ഉണ്ടെങ്കിൽ ഈ ആകാശമുദ്ര ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം എഫക്റ്റീവാണ്. ആകാശമുദ്ര. അനാമിക അനാമിക അങ്കുഷ്ട, അനാമിക അങ്കുഷ്ട, രണ്ട് വിരലാണിത്. ഈ വിരൽ ചേർത്ത് വെച്ചാൽ ആകാശമുദ്രയായി. റിലീസ്.
സൂര്യമുദ്ര. സൂര്യമുദ്ര നമ്മൾ ചെയ്യുമ്പോൾ അനാമിക താഴെ മടക്കുക. അതിനുശേഷം നമ്മുടെ അങ്കുഷ്ട അനാമികയുടെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് സൂര്യമുദ്രയാണ്. ഈ സൂര്യമുദ്ര ഒരു വെയിറ്റ് ലോസിന് ഉപയോഗിക്കുന്ന ഒരു മുദ്രയാണ്. നിങ്ങൾ വളരെയധികം ഫാറ്റായ ആളാണെങ്കിൽ ഈ മുദ്ര ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് നിങ്ങളുടെ ശരീരത്തിൽ ഉടനെ സംഭവിക്കും. അതേപോലെ നിങ്ങൾ വളരെ തണുപ്പുള്ള പ്രദേശത്ത് പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം ബോഡി ഹീറ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഈ മുദ്രയിൽ പിടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ ശരീരം മുഴുവനും ഹീറ്റായി മാറും. ഹീറ്റായി മാറും. അതായത് തണുപ്പിൽ നിന്ന് തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. ചൂടുകാലത്ത് ഈ മുദ്ര ചെയ്യരുത് എന്നാണ് പറയുന്നത്. അത് വളരെ കുറച്ച് സമയം മാത്രം ചെയ്യാൻ പാടുള്ളൂ. അതേപോലെ തന്നെ ചൂട്, പിത്തം അംശമുള്ള അധികമുള്ള ആൾക്കാർ ഈ മുദ്ര ചെയ്യരുത്. നമ്മുടെ ഓവർ ഹീറ്റ്, ചിലവർക്ക് ബോഡി വളരെയധികം ഓവർ ഹീറ്റ് ആയിട്ടുള്ള ബോഡിയുള്ള ആൾക്കാരായിരിക്കും. അവരും വളരെ 1 മിനിറ്റോ 2 മിനിറ്റോ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, അധികം നേരം ചെയ്യാൻ പാടില്ല. സൂര്യമുദ്ര. പൃഥ്വി മുദ്ര. പൃഥ്വി മുദ്ര ചെയ്യുമ്പോൾ കനിഷ്ഠിക, അനാമിക, അങ്കുഷ്ട. അനാമികയും അങ്കുഷ്ടവും അതിന്റെ ടച്ച് ചെയുമ്പോൾ പൃഥ്വി മുദ്ര. പൃഥ്വി മുദ്രയിലേക്ക് നമ്മൾ പോകുന്നു. ഭൂമി നമുക്ക് അധികം ചെയ്യുന്നത് മാഗ്നറ്റിസമാണ്. ആ ഒരു ഗ്രാവിറ്റേഷൻ ഫോഴ്സ് കൂടിയാണ് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ എല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കുറവുള്ള ആളുകൾ ഈ പൃഥ്വി മുദ്ര ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ബ്ലഡ് സർക്കുലേഷൻ പൂർണ്ണമായി വ്യാപിക്കും. അത് പ്രോബ്ലംസ് എല്ലാം മാറും. അത് രക്തത്തിന്റെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഈ പൃഥ്വി മുദ്ര ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം ഗുണഫലം കിട്ടും. 5 മിനിറ്റ് 3 നേരം 3 പ്രാവശ്യം ചെയ്യുക. 41 ദിവസം, അതായത് ഒരു മണ്ഡലകാലം മുഴുവനും ചെയ്തു കഴിഞ്ഞാൽ നമുക്കിതിന്റെ ഫലം തീർച്ചയായും കിട്ടും. പൃഥ്വി മുദ്ര. അനാമിക അങ്കുഷ്ട രണ്ടും ചേർത്ത് വെക്കുക. അതിൽ പൃഥ്വി മുദ്ര. റിലീസ്. ഇന്ദ്രമുദ്ര. ഇന്ദ്രമുദ്ര നമ്മൾ ചെയ്യുന്നത് കനിഷ്ഠിക, അങ്കുഷ്ട ഈ രണ്ട് വിരൽ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഇന്ദ്ര മുദ്രയാണ്. ബാക്കി 3 വിരൽ മുകളിലേക്ക് വെക്കുക. ഇന്ദ്രമുദ്ര.
റിലീസ്. വരുണമുദ്ര. വരുണമുദ്ര അതേമാതിരി തന്നെ കനിഷ്ഠിക താഴ്ത്തി അതിന്റെ മുകളിൽ അങ്കുഷ്ഠ വെക്കുമ്പോൾ വരുണമുദ്ര എന്ന് പറയുന്നു. വരുണൻ സമുദ്രത്തിന്റെ പ്രതീകമാണ്. നമ്മുടെ ബോഡിയിൽ ജലാംശം കുറവുള്ള അസുഖമുള്ള ആൾക്കാർക്ക് വരുണമുദ്ര ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ എഫക്റ്റ് തീർച്ചയായും ലഭിക്കും. 5 മിനിറ്റ് വീതം ഇത് ചെയ്യുക. ഇപ്പോൾ ചിലവർക്ക് ഡീഹൈഡ്രേഷൻ ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വരുണമുദ്ര ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം മാറ്റം സംഭവിക്കും. 41 ദിവസം തുടർച്ചയായി ചെയ്യുക. ഇതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ വളരെയധികം മാറ്റം നമുക്ക് സംഭവിക്കും. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ. ഇത് മുദ്രകളെല്ലാം ചെയ്ത് നിങ്ങൾക്കെല്ലാം പരിപൂർണമായ ഒരു ആരോഗ്യമായ ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കട്ടെ. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഉത്തരോത്തരം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമസ്കാരം. ആചാര്യ ഗോകുൽജി. ഹരി ഓം തത്സത്.